ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞു തന്നെ തുടങ്ങാം അല്ലേ? Good morning. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ? അപ്പോൾ ദേ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ മഴക്കാലം തുടങ്ങിയതുപോലെ തന്നെയുള്ള വെയിലാണ് കാണിക്കുക. ദേ കണ്ടില്ലേ നിങ്ങൾ, നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പെട്ടെന്ന് മഴക്കാറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല വെളിച്ചമുള്ള വെയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ വേഗം ഇനിയിപ്പോൾ എപ്പോഴാണ് കാലാവസ്ഥ മാറുകയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ മുറ്റത്ത് വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ആദ്യം തന്നെ ഇങ്ങോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, മുറ്റമടിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ ഒരു സമയത്തൊന്നും മുറ്റമടിച്ച് വാരാറേ ഇല്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഇതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു വേഗം ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് രണ്ടുപേരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാക്കുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചാക്കുകൾ നമ്മൾ മഴവെള്ളം വീഴുന്ന സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണതാണ് കേട്ടോ. ഓടിൻ്റെ മുകളിൽ നിന്ന് മണ്ണ് തെറിച്ച് പോവാണ്ടിരിക്കാൻ വെക്കില്ലേ, അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് അടിച്ചു വാരുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം വീണപ്പോൾ മണ്ണിങ്ങനെ തെറിച്ചിട്ടുണ്ടായിരുന്നു തിണ്ടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളങ്ങനെ ഒരു അഭ്യാസം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചായക്ക് വെള്ളം വെച്ചു. ചായയൊക്കെ തിളച്ച സമയത്ത് ആദ്യം തന്നെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യം തന്നെ പൊടി ചേർത്ത് കൊടുക്കുന്ന ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പൊടി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. പാൽച്ചായ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് ഇന്ന് രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നൂൽപുട്ടിന് വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടിൻ ആ കുറ്റിയുടെ ഉൾഭാഗത്തും അതിൻ്റെ ചില്ലുണ്ടല്ലോ അതിലൊക്കെ വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഡ്ഡലി തട്ടിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നമ്മൾ കുഴച്ച് വെച്ചിരിക്കണ മാവ് സേവനാഴിക്ക്, സേവനാഴി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ, സേവനാഴിക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തതിന് ശേഷം ഞാനൊരു ചില്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റാറിൻ്റെ ചിഹ്നമുള്ള ചില്ലുണ്ടല്ലോ, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് വെച്ച് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാവ് അതിൻ്റെ മുകളിലേക്ക് കയറി വരുന്നത് ഒരു പരിധി വരെ തടയാൻ പറ്റും കേട്ടോ. അത് ഒരുപാട് മാവ് ഒന്നും വരില്ല. പിന്നെ കുറച്ച് വരും, പറ്റില്ല നമ്മൾ പറയുന്നില്ല, കുറച്ച് എന്തായാലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം മാവൊന്നും അവിടെ നമുക്ക് പോകുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചില്ലിന് പകരം നമുക്ക് എന്തെങ്കിലും കട്ടിയുള്ളൊരു എന്താ പറയുക ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കറക്റ്റാക്കിയിട്ട് മുറിച്ച് വെച്ച് കൊടുത്താലും മതി. ഞാനൊരു ചില്ല് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതിൽ തന്നെ ഉള്ളൊരു ചില്ല് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. 6 ചില്ലുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ അതിൽ സ്റ്റാർ ഒന്ന് മാത്രമുള്ളൊരു ചില്ലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും അളവ് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ കയറുന്നൊരു മാവുണ്ടല്ലോ, അത് മാത്രമാണ് ഇപ്പോൾ കയറി വരുന്നത്. പിന്നെ അതേ ഞാൻ എല്ലാ തട്ടിലേക്കും ഒന്ന് മാവാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക സേവനാഴിയിൽ നിറച്ച് പുട്ടിനുള്ളത് നൂൽപുട്ടിനുള്ളത് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തട്ടിലും ഞാൻ വെളിച്ചെണ്ണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ എല്ലാതും ഒന്ന് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതേ പിന്നെ നമ്മളത് ഇഡ്ഡലി ചെമ്പ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ വേഗം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കിതേ ചായയിലൊക്കെ ഒന്ന് പാലൊഴിക്കാം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അത് ചൂടാറുന്ന സമയമാകുമ്പോഴേക്ക് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുടിക്കാൻ വേണ്ടി കുറച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട് കേട്ടോ, എന്താകുമെന്നറിയില്ല. നമ്മളുടെ തേങ്ങ ഉണക്കാനിടാനുണ്ട്. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലി തട്ടുന്ന ഇതേ ഇഡ്ഡലി നൂൽപുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ തട്ടി കൊടുത്താൽ തന്നെ കിട്ടുന്നതാണ്. ഇതേ കണ്ടില്ലേ, ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ സ്പൂണ് വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്പൂണ് വെച്ചെടുത്തിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അതിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതുകൊണ്ട് എടുത്ത് തട്ടിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ദേ ഞങ്ങൾ അകമൊക്കെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ കുടിക്കണത് കേട്ടോ. അപ്പോഴേക്ക് കടലക്കറി ഒന്ന് ചൂടായിട്ടുണ്ടായിരുന്നു, നൂൽപുട്ടും ഒന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ പിന്നെ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്കും നൂൽപുട്ട് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെടുത്തു ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആയി കഴിഞ്ഞൊരു സമയം കൊണ്ട് നമ്മൾ ആ ഒരു സ്റ്റൗവിലേക്ക് തന്നെ ചായച്ചൊമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്നറിയണ്ടേ? ഇതേ നമ്മളിന്ന് വൈകുന്നേരം ചോളാപ്പൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മളിതേ ചോളാപ്പൊരിയുടെ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ അത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു അത് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ ആ അടുപ്പത്തേക്ക് തന്നെ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ രാത്രിക്ക് മാത്രമുള്ള ചോറാണ്. അങ്ങനെ കുക്കറിലേക്ക് ചോറിട്ട് കൊടുത്തു, അരിയിട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു, അടച്ചു വെച്ചു കേട്ടോ. പിന്നെ അതേ ചോളാപ്പൊരിയിൽ ഉപ്പിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഒരടപ്പ് വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുലുക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഉപ്പേരി അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ അതിൻ്റെ അടപ്പ് കൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പൂണ് വെച്ച് ഇളക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിത് വൈകുന്നേരം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുറ്റത്തുള്ള മുരിങ്ങ തന്നെയാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പൂസും സഹായിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാനിതേ സ്റ്റൗവ് ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങയൊക്കെ പുറത്തേക്ക് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് പാലും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാൽ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ പാലൊക്കെ ഫ്രിഡ്ജിൽ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പൂസിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ചോളാപ്പൊരിയൊക്കെ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അപ്പൂസ് ഇവിടെ വെണ്ടയ്ക്കൊക്കെ എടുത്ത് കഴിച്ച് നോക്കിയാണ്ട് വെണ്ടയ്ക്ക വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചെടുത്ത് തുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വേഗം ചായയൊക്കെ കുടിച്ചു. ഇവിടെ ആർക്കും ചായ ചൂടുള്ളത് വേണം നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേ നാളികേരം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം നമ്മളതിലേക്ക് ഒരു ഉള്ളി കഷ്ണവും അതുപോലെ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേ അപ്പോഴേക്കും നമ്മൾ മുരിങ്ങയില കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിരിക്കണു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ വേറൊരു പരിപാടിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഷീറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. ആ ഒരു ഉച്ചയ്ക്ക് പെയ്ത മഴയത്താണ് നമ്മൾ ആ ഷീറ്റ് ഇട്ടിരിക്കണത്. ആ ഷീറ്റിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ മഴ വെള്ളം വീഴുന്നിടത്ത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ കിടന്ന് ചളിയൊക്കെ പോയി സെറ്റാവട്ടെ. അപ്പോഴേക്കും നമ്മളിതേ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടോ.
അപ്പോൾ അങ്ങനെ ഈ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയാണല്ലോ, ഒരുപാട് തിളയ്ക്കുകയും കാര്യങ്ങളൊന്നും വേണ്ട, ഒരുപാട് വെന്ത് പോകാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് വെന്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്തൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം വേവിക്കുന്നൊന്നുമില്ല. അങ്ങനെ തിളച്ചതിന് ശേഷം ദേ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ദേ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കറിയൊക്കെ റെഡിയായി അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോൾ ഒരു സമയം ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഒന്ന് വറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. മീനും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് അപ്പൂസിന് മുട്ട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മുട്ടയും കൂടെ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.